ഞാൻ ബ്രാഹ്മണനായി ജനിക്കുന്നത്, പൂണൂലിട്ട് നടക്കുന്നത് ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ള
അടുത്ത ജന്മം എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ.
ആ
സോറി, ഞാൻ തൃശ്ശൂർക്കാർക്ക് തെറ്റുപറ്റി.
അത് അത് കേൾക്കുന്ന സമയത്തൊക്കെ എന്താ തോന്നുക ആ, വേടനെ സംബന്ധിച്ച്? ഇങ്ങനെയുള്ള ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുള്ളൂ.
നമുക്ക് സഹതാപമാണെന്ന് തോന്നുക എനിക്ക്.
വേടന് സുരേഷ് ഗോപിയെ ഓർത്ത് സഹതാപം തോന്നുന്നു. ഡോക്ടർ അരുൺകുമാറിന് മണ്ടത്തരമായിട്ട് തോന്നുന്നു. ദളിതർക്ക് പഠിക്കാൻ കഴിവില്ലാത്തത് ഡി എൻ എയുടെ പ്രശ്നമാണ് എന്ന് പറയുന്ന ലോക മണ്ടത്തരങ്ങൾ അവിടെ ഇരുന്ന് തലയാട്ടി സമ്മതിക്കുന്ന ഡോക്ടർ അരുൺകുമാർ ബുദ്ധിമാൻ. കയ്യിൽ ഒരു നല്ല കലയുണ്ടായിട്ടും ഇതുപോലെ ഒരു പൊതുവേദിയിൽ വന്നിരുന്ന് വിഡ്ഢിത്തരം പറയേണ്ടി വരുന്ന വേടനെ ഓർക്കുമ്പോഴാണ് ഇപ്പോൾ സഹതാപം തോന്നുന്നത്. സുരേഷ് ഗോപി ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്ന് പറഞ്ഞത് ശബരിമലയിൽ പൂജ ചെയ്യാനാണ്. ജാതി വ്യവസ്ഥിതിയൊക്കെ മാറ്റിമറിക്കണമെന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണമായിരുന്നല്ലോ കേരളത്തിൽ കൂടുതലും. വേടനെ പോലുള്ളവർ ശ്രമിക്കുന്നതും അതിനുവേണ്ടിയാണല്ലോ. എന്നിട്ടും എന്തേ ശബരിമലയിൽ പൂജ ചെയ്യാനുള്ള അവകാശം ഒരു ദളിതന് വാങ്ങിക്കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്തത്? അങ്ങനെ സാധിച്ചിരുന്നുവെങ്കിൽ അയ്യപ്പനെ പൂജിക്കാൻ അടുത്ത ജന്മത്തിൽ ഒരു ദളിതനായിട്ട് ജനിക്കണം എന്നായിരിക്കും സുരേഷ് ഗോപി പറഞ്ഞിരിക്കുക. ബ്രാഹ്മണനെന്ന് കേട്ട പാതി കേൾക്കാത്ത പാതി വെട്ടിമുറിച്ച വീഡിയോയും എടുത്തിട്ട് പ്രചരിപ്പിച്ച് ഇന്നും അതും പറഞ്ഞ് അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം. അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾ എന്തിന് അട്ടപ്പാടിയിൽ ഒരു ആദിവാസി കോളനി മൊത്തം ദത്തെടുത്ത് സംരക്ഷിക്കണം? ഇത് വെറും കോമൺ സെൻസിൽ ചിന്തിച്ചെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. എന്നിട്ടാണ് വലിയ പണ്ഡിതന്മാരെ പോലെ ഡോക്ടർ അരുൺകുമാറും വേടനുമൊക്കെ അവിടെ ഇരുന്ന് സുരേഷ് ഗോപിയെ പരിഹസിക്കുന്നത്. പിന്നെ വേടൻ പറയുന്നു തൃശ്ശൂർക്കാർക്ക് പറ്റിയ അബദ്ധമെന്ന്. വേടനിൽ നിന്ന് ഞാൻ കുറച്ചുകൂടിയൊക്കെ ലോകവിവരവും കോമൺ സെൻസും ഒക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ ഇതൊന്ന് കേട്ടു നോക്കൂ.
ഇവരെ പോലെ പഠിക്കാൻ കഴിവുണ്ടാവില്ല ഒന്നാമത്തെ കാര്യം. കാര്യം നമ്മുടെ ഡി എൻ എയിലില്ല.
കറക്റ്റ്.
ഇത് നമ്മുടെ ഡി എൻ എയിൽ. ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, അവനിങ്ങനെ ഈ കാര്യങ്ങൾ ഓർമ്മ വെച്ചിട്ട് പഠിച്ചു കൊണ്ടുവരാൻ പറ്റുന്നില്ല, ഞാൻ കുത്തിയിരുന്ന് പഠിച്ചിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ എന്നാലോചിക്കുമ്പോൾ ഞാൻ ലൈക്ക് അതിനെക്കുറിച്ച് നമ്മൾ വേറെ ഇൻഡിപെൻഡന്റ് ആയിട്ട് പഠനങ്ങൾ നടത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതിന്റെ ഡി എൻ എയിലില്ല.
ദളിതരുടെ ഡി എൻ എയിൽ പഠിക്കാനുള്ള കഴിവില്ല പോലും. എന്തൊരു വിഡ്ഢിത്തരമൊക്കെയാണ് അയാൾ വിളിച്ചു പറയുന്നത്. അപ്പോൾ ഈ ഒരു നിലവാരവും കോമൺ സെൻസും ഒക്കെ ഉള്ള ആളാണ് സുരേഷ് ഗോപി തൃശ്ശൂരിന് പറ്റിയ അബദ്ധമാണ് എന്ന് വിളിച്ചു പറയുന്നത്. ഇനി ഈ ഡി എൻ എ പരാമർശം സുരേഷ് ഗോപിയോ മറ്റോ ആണ് നടത്തിയിരുന്നതെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ നേരം കൊണ്ട് അദ്ദേഹത്തെ കൊന്നു കൊല വിളിച്ചിട്ടുണ്ടാവും നിങ്ങൾ. ഡി എൻ എ ഗോപി എന്ന അടുത്ത നാമകരണം പോലും ചെയ്തേനെ. സുരേഷ് ഗോപി തൃശ്ശൂരിന് പറ്റിയ അബദ്ധമാണ് എന്ന വേടന്റെ പ്രസ്താവനയ്ക്കുള്ള മറുപടി ഞാൻ തരാം. ഇതാ കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളുടെ ലിസ്റ്റ്. ഇത് കൂടാതെ അതിനുശേഷം ശ്രീചിത്രയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ നടത്തിയ ഇടപെടലുകൾ, കാലടിപ്പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുവാൻ നടത്തിയ ഇടപെടലുകൾ, മാധ്യമങ്ങളിൽ വന്നത് ഇത്രയും, വരാത്തതും അദ്ദേഹം വരാൻ ആഗ്രഹിക്കാത്തതും എത്രയെന്ന് ആർക്കും അറിയില്ല. ഇതൊന്നും നിങ്ങൾ സമ്മതിച്ചു തരില്ല എന്ന് എനിക്കറിയാം. എങ്കിലും പറയേണ്ടത് എന്റെ കടമ. അടുത്ത പ്രാവശ്യം ജനവിധി തേടുന്നുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ സ്വപ്നമായ എയിംസിന് തറക്കല്ലിട്ടിട്ടേ എന്ന് പറയാനുള്ള ചങ്കുറപ്പ്. എം പി എന്ന നിലയിൽ കിട്ടുന്ന മുഴുവൻ ശമ്പളവും ജനങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്ന ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുത്ത ജനങ്ങൾക്കാണോ നിങ്ങൾ തെറ്റുപറ്റിയെന്ന് പറഞ്ഞത്? വേട, താങ്കൾക്ക് കുറച്ചുകൂടി വിവരമുണ്ട് എന്ന് വിചാരിച്ച ഈ സമൂഹത്തിനാണ് തെറ്റുപറ്റിയത്. സുരേഷ് ഗോപിയെ തെറി വിളിക്കാൻ നിൽക്കുന്ന എല്ലാവരെയും ഞാൻ വെല്ലുവിളിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം നിങ്ങൾ ജയിപ്പിച്ചു വിട്ട ബാക്കി പത്തൊമ്പത് എം പിമാരിൽ അദ്ദേഹത്തെക്കാളും പ്രവർത്തന മികവുള്ള ഒരാളുടെ പേര് തെളിവ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? എന്നിട്ട് പരിഹസിക്കാൻ നിൽക്കണം.